ഇന്ത്യൻ സ്കൂൾ ഗെയിംസ് ഫെഡറേഷൻ ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച ദേശീയ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ തിളങ്ങി നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ. ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ പതിനഞ്ച് വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനവും ആറ് വിദ്യാർത്ഥികൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മെയ് മാസം നേപ്പാളിൽ നടക്കുന്ന അന്താരാഷ്ട്ര യോഗാസന മത്സരത്തിലേക്ക് പതിനഞ്ച് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്തു. വിദ്യാലയത്തിൽ നടന്ന വിജയികൾക്കുള്ള അനുമോദന സഭ K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ ട്രസ്റ്റ് സെക്രട്ടറി ടി സി സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാലയത്തിലെ യോഗ അധ്യാപിക കെ എ ശ്രീജയെ ചടങ്ങിൽ എം എൽ എ ആദരിച്ചു. Doctor A Radhakrishnan, K S Sukesh, T C Thilakan, school manager C Ragesh, vice principal Aji Venugopal എന്നിവർ പ്രസംഗിച്ചു.